എല്ലാവർക്കും നമസ്കാരം. മഴ വളരെയധികം ശക്തമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലേക്കും. ഇന്ന് കുറച്ച് ശമനമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആളൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ്. ഈ ഒൻപതാം വാർഡിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഫിലിപ്പ് എന്ന് പറയുന്ന ചേട്ടൻ, അദ്ദേഹം താമസിക്കുന്ന വീടാണത്. ഈ വീടിൻ്റെ ഈ ബാക്ക് ഭാഗം, അതായത് ചിമ്മിനി അടുക്കളയ്ക്ക് ഇരിക്കുന്ന ഭാഗമാണ് ഇന്നൊരു ഏഴര ഏഴേമുക്കാലോടുകൂടി ഇത് ഇടിഞ്ഞു വീണത്. ഈ സമയത്ത് ഈ ഫിലിപ്പേട്ടനും ഫിലിപ്പേട്ടൻ്റെ ഭാര്യയും അകത്തായിരുന്നു. കുട്ടികൾ രണ്ടുപേരുണ്ടായിരുന്നു, അവർ പുറത്തായിരുന്നു. അപ്പോൾ അവർ ഇത് ചെറിയ ഒരു ഷെയ്ക്കിങ് കണ്ടിട്ട് ആ കുട്ടികൾ പറഞ്ഞു ഇത് ഇവിടുന്ന് മാറിക്കോന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇത് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇത് മുഴുവനായിട്ടും ഈ ചിമ്മിനി ഭാഗവും അടുക്കള ഭാഗവും മുഴുവനായിട്ടും ഇടിഞ്ഞു വീണിരിക്കുകയാണ്. മഴ വളരെ ശക്തമായിട്ട് ഇന്നലെ പെയ്തിരുന്നു. ഈ പഴയ വീടുകളൊക്കെ തന്നെ അതിൽ താമസിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളുടെ ചുമരുകൾക്ക് വിള്ളലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെരിവോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ച് അവിടെ നിങ്ങൾ മാറുക. ഇത് ഭാഗ്യം കൊണ്ടാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. കാരണം വീട്ടമ്മ ഉൾപ്പെടെ ഈ വീടിൻ്റെ അടുക്കള അടുക്കളയിലായിരിക്കും എപ്പോഴും അവർ വ്യാപൃതരാകുക. ആ സമയത്തൊക്കെ ആയിരുന്നു ഈ അപകടം ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് ഫിലിപ്പേട്ടനും ഭാര്യയും കുടുംബാംഗങ്ങളും രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇവർക്ക് ഇനി ഇവിടെ താമസിക്കാനായിട്ട് സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പർ പ്രസാദ് ഉൾപ്പെടെ ഉള്ള ആൾ സംവിധാനങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് സംവിധാനങ്ങളുമായിട്ട് ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ഈ ഫിലിപ്പേട്ടൻ്റെ സുഹൃത്തായിട്ടുള്ള സോജൻ ഞർലേലി എന്ന് പറയുന്ന ആളുടെ വീടാണിത്. ലൈഫിൽ ഫിലിപ്പേട്ടന് വീട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പണി പൂർത്തീകരിക്കുന്നത് വരെ ഇവിടെ താമസിക്കുകയായിരുന്നു. ഇന്ന് ഈ സംഭവം അറിഞ്ഞ് ചാലക്കുടി താലൂക്ക് തഹസിൽദാർ ജേക്കബ് സാർ ഉൾപ്പെടെ റവന്യൂ സംഘം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവരോട് മറ്റു കാര്യങ്ങൾ, ഇത് ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട പേപ്പറുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പഴയ വീടുകളിൽ താമസിക്കുന്ന ഈ വാർക്ക വീട്, വാർക്കയും ഓടും കൂടി മിക്സ് ആയിട്ടുള്ള വീടുകൾ, അങ്ങനെയുള്ള വീടുകളുടെ ചുമരുകളോ മറ്റു കാര്യങ്ങളോ വിള്ളലുകളോ ചെരിവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ, ഉണ്ടോ എന്ന് നോക്കാം. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായ ജനപ്രതിനിധികളെ അറിയിക്കുക. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറുക, അല്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാകും. കൊടകരയൊക്കെ ഉണ്ടായ ഒരു സംഭവം അതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഫിലിപ്പേട്ടനോട് ചോദിക്കാം.
ആളൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട് ഒരു ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയിട്ട് വീട് പണി ഏറെക്കുറെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു എന്നാൽ ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൽ പോയ കാരണം കൊണ്ട് ആ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. പണി കഴിയാറ് അതിൻ്റെ താമസം മാറാനായിട്ട് കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അത് മാറാനൊരു സമയത്താണ് ഇന്ന് കാലത്താണ്. അപ്പം ഞങ്ങൾ നാല് പേര്, നാല് അംഗ കുടുംബങ്ങളാണ്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കൂടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കാലത്ത് ഒരു ചെറിയ സൗണ്ട് കേട്ടപ്പോൾ നോക്കിയപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കേണ്ടതായി തോന്നി. അപ്പോൾ അടുക്കളയിൽ ഞാനും വൈഫും കൂടി നിൽക്കണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അവിടെ നിന്ന് മാറിക്കോളാൻ പറഞ്ഞു, ഓടിയെന്ന് പറഞ്ഞു. ഒരു ഏഴ് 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 മുക്കാൽ എട്ട് മണിയുടെ അടുത്തുണ്ടാവും. അപ്പോൾ ഒരു ഭാഗം ചെരിഞ്ഞ് ചിമ്മിനി അടക്കം വീണു. ഞങ്ങൾ രണ്ടുപേരും ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. പിള്ളേ പിള്ളേർകൾ അവിടെ അപ്പുറത്തുണ്ടായിരുന്നു, റൂമിൽ അപ്പുറത്ത് ഉണ്ടായിരുന്നു.
പിള്ളേരുകളപ്പോൾ എവിടെയായിരുന്നു?
അപ്പോൾ അവർ തന്നെ വിളിച്ച് പറഞ്ഞു സൗണ്ട് കേൾക്കേണ്ട മാറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി മാറി, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഇനിയിപ്പോൾ ഇതിലിപ്പോൾ താമസിക്കാനായിട്ട്
ഇവിടെ താമസിക്കാൻ ഇനി പറ്റില്ല. കാരണം നമുക്ക് അവിടെ വരാ അവിടെ കറണ്ട് കണക്ഷനൊന്നും കിട്ടിയിട്ടില്ല. കിട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് മാറാനുള്ള പരിപാടിയാണ്.
ഇനിയിപ്പോൾ എങ്ങോട്ടേക്കാണ് പോണേ? അതിന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ അത് കുഴപ്പമില്ല. നമ്മളിപ്പോൾ പഞ്ചായത്ത് നമ്പർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആളൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് പ്രസാദാണ് നമ്മുടെ ഒരു നമ്പർ. അത് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ശക്തമായുള്ള മഴയാണ്.
ഇത് മഴ വളരെ ശക്തമായിട്ടുള്ള ഇതുണ്ട്.
കാരണം മഴ ഇപ്പോൾ തന്നെ നമ്മൾ വെള്ളാഞ്ചിറ ഭാഗം എന്ന് പറയുക, വെള്ളാഞ്ചിറ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വെള്ളങ്ങളൊക്കെ അടുപ്പിച്ച് കൂടുതലും സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും മാറി താമസിക്കാനുള്ള സംവിധാനം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലൊന്ന് കൊടുത്തിട്ടുണ്ട്.
പിള്ളേർ രണ്ടുപേരും അവിടെ നിൽക്കാൻ തോന്നുന്നേ അത് പറഞ്ഞിട്ട് ഞങ്ങൾ മാറി മാറി എന്ന് പറഞ്ഞിട്ട്.